ഒരുപക്ഷെ നമ്മൾ ഈ പറഞ്ഞ വിഷയത്തിൽ തന്നെ ചിലപ്പോൾ നമുക്കൊക്കെ തോന്നും, ഇങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടോ, ഇന്നിങ്ങനെ കുടുംബങ്ങളിലൊക്കെ ഉണ്ടോ എന്നുള്ളത്. കുടുംബങ്ങളിൽ ഇങ്ങനെ ധാരാളമായിട്ട് വരുന്നുണ്ട്. അത് വരുന്നതിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എവിടെയാണ്? കലാലയങ്ങളും ക്യാമ്പസുകളുമാണ്. ഇവിടെ നിന്ന് നമ്മുടെ മക്കൾ അറിയാതെ, നമ്മൾ തന്നെ അറിയാതെ ഈ ഉപഭോഗ സംസ്കാരത്തിന് വിധേയമാകുകയും ചെയ്യുന്നുണ്ട് എന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്താണെന്നറിയോ? എല്ലാവർക്കുമുള്ളൊരു ബോധം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവകാശങ്ങളെ കുറിച്ചുള്ള ബോധം ശക്തമാണ് ഇന്ന് കുടുംബങ്ങളിൽ നിന്നാണ്. ഇതെന്റെ അവകാശമാണ്, ഇത് എന്നോട് മാത്രം ഇങ്ങനെ ചെയ്യേണ്ടതാണ്. ബാധ്യതകളെ കുറിച്ച് ആരും ബോധം ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, അത് ചിന്തിക്കുന്നേ ഇല്ല എന്നതാണ്. പ്രവാചകനും സഹാബി വര്യന്മാരുമെല്ലാം അവകാശങ്ങളെ കുറിച്ച് അവരാരും ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർ ചിന്തിച്ചത് മുഴുവൻ എന്തിനെക്കുറിച്ചാണ്? എന്തിനെക്കുറിച്ച് അവർ ചിന്തിച്ചത്? അവർ ചിന്തിച്ചത് മുഴുവൻ അവരുടെ ബാധ്യതകളെ കുറിച്ചാണ് എന്നതാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഖുർആൻ പറയുന്ന ഒരു കൺകുളിർമ എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട്. കൺകുളിർമ, ഖുറത്ത അയ്യുൻ എന്ന് പറയുന്നത്. ഇത് കുടുംബങ്ങളിൽ എങ്ങനെയാണ് രൂപപ്പെട്ടു വരേണ്ടത്? കൺകുളിർമ എന്ന് പറയുന്നത്, കൺകുളിർമകൾ ഉണ്ടാകുന്നത് അത്ഭുതങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ്. അത്ഭുതങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മാത്രമാണ് കണ്ണിന് ആനന്ദം ഉണ്ടാകുക. നമ്മൾ കരയുന്ന സമയത്ത് കണ്ണുനീര് വരാറുണ്ട്. രണ്ടു തരത്തിലുള്ള കണ്ണുനീരുണ്ട്. ധാരാളം കണ്ണുനീർ ഒഴുകി ഒഴുകി വരുന്നുണ്ട് എങ്കിൽ നമ്മുടെ വിരലിന്റെ ഈ തൊട്ട് മുകൾ ഭാഗം ഒന്ന് തൊട്ട് നോക്കുന്ന സമയത്ത് അതിന് ചെറിയ ചൂടുണ്ടാവും. അത് ധാരാളമായി തുള്ളി തുള്ളിയായിട്ട് ഒലിച്ചിറങ്ങാറുണ്ട്. എന്നാൽ വേറൊരു ഭാഗമുണ്ട്. ആ ഭാഗം കണ്ണിൽ നിന്ന് കണ്ട് നിറഞ്ഞൊഴുകില്ല. അതൊരു നയനാനന്ദമായിട്ട് കണ്ണിൽ മാത്രം നിൽക്കും. അത് തൊട്ടു നോക്കുന്ന സമയത്ത് ചെറിയ തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും. ഇതിനാണ് കൂൾസ് ഓഫ് I, കൺകുളിർമ എന്ന് പറയുന്നത്. നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ, നമ്മുടെ ഇണകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ കാണുന്ന സമയത്ത് അറിയാതെ കണ്ണു നിറഞ്ഞു പോകണം. അറിയാതെ കണ്ണു നിറഞ്ഞു പോകണം. ആ കണ്ണു നിറഞ്ഞു പോകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ആ നിറഞ്ഞു പോയത് ചൂടുള്ള തുള്ളിയല്ല പുറത്തേക്ക് വരേണ്ടത്, കണ്ണീരല്ല ഒഴുക്കേണ്ടത്. നിറഞ്ഞെന്റെ മകന്റെ പ്രവർത്തനത്തിൽ, എന്റെ മകളുടെ പ്രവർത്തനത്തിൽ, എന്റെ ഇണയുടെ പ്രവർത്തനത്തിൽ എനിക്ക് വല്ലാത്തൊരു നയനാനന്ദമുണ്ടായി എന്നൊരു ഫീലിംഗ് ഉണ്ടാക്കണം. ഖുർആൻ പറയുന്ന ഒരു ശൈലിയുണ്ട്. നമ്മൾ ആ സന്ദർഭം ആലോചിച്ചു നോക്കൂ. ലോകത്ത് ഒരു ഉമ്മ പ്രസവിക്കുന്ന സമയത്ത്, ഇപ്പൊ ഇവിടെ സ്ത്രീകൾ ഇരിക്കുന്നുണ്ടല്ലോ, പ്രസവിക്കുന്ന സമയത്ത് പ്രസവം എന്ന് പറയുന്ന അത്രമാത്രം പ്രയാസകരമാണെന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, അനുഭവിച്ചവരിവിടെ ഈ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ട്. പ്രസവിക്കുന്ന സമയത്ത് പടച്ചവനെ റബ്ബേ, എനിക്കിതൊരു ആൺകുട്ടി ആകരുതേ എന്നൊരു ഉമ്മ കൊതിച്ചിട്ടുണ്ടാവും. എനിക്കിത് ആൺകുട്ടിയാകാൻ പാടില്ല, എല്ലാം ആൺകുട്ടിയായിട്ട് അടുത്തത് പിന്നെ ആണാകരുതേ എന്ന് ചിന്തിച്ചിട്ടല്ല, ഞാൻ ഇത്ര മാസം ഏറ്റി നടന്ന് പ്രസവിച്ച് ഇത് എന്ത് ചെയ്യാൻ പാടില്ല, ആൺകുട്ടിയാകാൻ പാടില്ല. അങ്ങനെ ചരിത്രത്തിൽ ഒരു ഉമ്മയുണ്ട്. ആരെന്നറിയോ? മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതാവ് ഉമ്മു മൂസ. എന്തുകൊണ്ടാണ് മാതാവ് എന്റെ ആൺകുട്ടി ആകരുതെന്ന് പറഞ്ഞത്? ആൺകുട്ടി ആകരുതെന്ന് പറയാനുള്ള കാരണം ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്ത് ചെയ്യില്ല, ജീവിക്കാൻ അവസരം ഉണ്ടാകില്ല. പ്രസവിച്ചു. 28-ാം അധ്യായം സൂറത്തു ഖസസിന്റെ തുടക്കഭാഗം നമ്മൾ ഇങ്ങനെ ഒന്ന് വായിച്ചു നോക്കണം. ആ ഉമ്മ പ്രസവിച്ചു, ആൺകുട്ടിയാണ്. ആ ഉമ്മയുടെ ഫീലിംഗ് ഒന്ന് മനസ്സിലാക്കി നോക്ക്. ആ ഉമ്മയുടെ ഫീലിംഗ് ഒന്ന് മനസ്സിലാക്കി നോക്ക്. ഓരോ കുട്ടി ഇളകുന്ന സമയത്തും ചവിട്ടുന്ന സമയത്തൊക്കെ പടച്ചവനെ ആണിനെ തരരുതേ, ഞാൻ ഈ സഹിക്കുന്നത് പടച്ചവനെ എനിക്ക് നിലനിൽക്കണേ എന്ന് പറഞ്ഞാണല്ലോ ഒന്ന് കിടക്കുന്ന സമയത്ത്, ചെരിയുന്ന സമയത്ത്, ഓരോ നിമിഷത്തിലും ആ ഉമ്മ സങ്കല്പിച്ചിട്ടുള്ളത്. പ്രസവിച്ചു. ആ കുട്ടിയെ നേരെ ഉമ്മ ചെയ്യുന്ന എന്താ?
ഒരു പെട്ടിയിലാക്കിയിട്ട് ഒഴുക്കി വിടുകയാണ്. സാധിക്കുമോ പ്രിയപ്പെട്ട സഹോദരിമാരെ അങ്ങനെ ഒഴുക്കി വിടാൻ? നിങ്ങൾക്ക് സാധിക്കുമോ അങ്ങനെ ഒഴുക്കി വിടാൻ? അങ്ങ് ഒഴുക്കി വിടാണ്. ഒഴുക്കി വിടുന്ന സമയത്തോ സഹോദരിയെ പറഞ്ഞയക്കുന്നു. എവിടെ കുട്ടി എത്തരുതെന്ന് വിചാരിക്കുന്നോ? നമ്മളെന്താ വിശദീകരിക്കുന്നത്? കൺ കുളിർമ. മറന്നു പോകരുത്. ആ കുട്ടിയെ ഒഴുക്കി വിടുന്ന സമയത്ത് സഹോദരിയെ വിടുകയാണ്. എന്താകും? ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പറ്റൂല, വാട്സപ്പിൽ അപ്പപ്പം മെസ്സേജ് അയച്ചു കൊടുക്കാൻ പറ്റൂല, ഇൻസ്റ്റയില് ലൈവ് എവിടെയാണെന്ന് അറിയിച്ചു കൊടുക്കാൻ പറ്റൂല. നേരെ എവിടെ എത്തരുതെന്ന് വിചാരിച്ചോ അവിടെ കുട്ടി എത്തുകയാണ്. എവിടെ എത്തരുതെന്ന് വിചാരിച്ചോ അവിടെ എത്തുകയാണ്. ചരിത്രത്തിൽ എവിടെയും ഫറോവക്കും ആസിയ അലൈഹി സ്വലാത്തു വസ്സലാമിനും മക്കളുള്ളതായി നമ്മൾ വായിച്ചിട്ടൊന്നുമില്ല. അപ്പൊ നമുക്കിവിടെ ഏറ്റവും അധികം സന്തോഷമുള്ളത് പ്രായമായ ആളുകളെ കാണുമ്പോഴും അതുപോലെ തന്നെ ചെറിയ കുട്ടികളെ കാണുന്ന സമയത്താണ് ഏറ്റവും അധികം സന്തോഷമുള്ളത്. സന്തോഷം എന്ന് നൽകുന്നത് പലപ്പോഴും ചെറിയ കുട്ടികളെ കാണുമ്പോൾ അവരുടെ കളികൾ, ചിരികൾ, അവരുടെ വികൃതികളൊക്കെ കാണുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് സന്തോഷവും ആനന്ദവും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണല്ലോ പടച്ചവൻ സ്വർഗത്തിൽ എന്തുണ്ട്, വിൽദാനുൻ മുഖല്ലദൂൻ എന്ന പ്രയോഗം 76-ാം അധ്യായത്തിൽ അള്ളാഹു നമ്മൾ എടുത്തു പറഞ്ഞു തരുന്നത്. അവിടെ നിത്യ പിന്നെ എന്ത് ചെയ്യുന്നു, കുട്ടികൾ ഉണ്ടാകും അവിടെ എന്ന് പറയുന്നുണ്ട്. ശരി, അവിടെ ഈ കുട്ടിയെ കണ്ടപ്പോ ആസിയ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞൊരു വാക്കുണ്ട്, ഇവനെ നമുക്ക് വളർത്താം, ഇവൻ നമുക്ക് ഉപകാരം ചെയ്തേക്കാം, ഇവൻ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം, ഇവൻ നമുക്ക് എന്തു നൽകിയേക്കാം, എന്തു നൽകിയേക്കാം? എന്താ നമ്മൾ വിശദീകരിക്കുന്നത്? കൺകുളിർമ നൽകിയേക്കാം. തികച്ചും അത്ഭുതമാണ്. ഖുർആൻ പറഞ്ഞ ഒരു മേഖലയാണത്. ഖുർആൻ പറഞ്ഞ ഈ ഒരു കൺകുളിർമ അത്ഭുതമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു അത്ഭുതം അതും ഖുർആനിൽ തന്നെയാണ്. ഇതേ സമയത്ത് ഈ കുട്ടിക്ക് മുല കൊടുക്കുന്നുണ്ട്, വ്യത്യസ്ത ആളുകൾ വന്നിട്ട് ആരും കുടിക്കുന്നില്ല. ഇതേ സമയം ഒന്ന് പേറ്റുനോവ് അനുഭവിച്ച് നൊന്ത് പ്രസവിച്ച ഉമ്മമാരെ സങ്കല്പിച്ചു നോക്ക്. ഒരു കുട്ടിയെ ഒഴുക്കി വിട്ടിട്ട് ആ ഉമ്മയുടെ ബ്രസ്റ്റ് നിറഞ്ഞിട്ടുണ്ടാവുമല്ലോ. പാല് നിറയുന്നു എന്നതിനോടൊപ്പം തന്നെ മറുഭാഗം എന്തുണ്ടാവും? രണ്ടാമത്തെ മേഖല ഉണ്ടാവും, എൻ്റെ മകൻ എന്തായി, വലിയൊരു ആശങ്ക ഉണ്ടാവും. എന്തായി ഒന്ന് നോക്കാൻ അറിയില്ല, വല്ലാത്തൊരു ആശങ്കയായിരിക്കും. അങ്ങനെ സഹോദരി പറയുന്നുണ്ട്, ആരുടെയും മുല കുടിക്കാത്ത സമയത്ത് ഞാൻ എന്ത് ചെയ്യാം, ഇവന് പറ്റിയ ഒരാളെ ഞാൻ കൊണ്ടുവരാന്ന്. ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞ് സഹോദരി വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകുന്ന സമയത്തോ ശരിക്കും ആലോചിച്ച് നോക്കൂ, വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വീട്ടിൽ ഉമ്മയോട് മുല കുടിച്ചില്ല, അങ്ങനെ നിങ്ങളെ കൊണ്ടുപോകാൻ ഞാൻ വന്നതാ. ഇതൊന്നും ഖുർആനിൽ കാണാൻ പറ്റൂല. ഖുർആൻ ഇങ്ങനെയാണ് നമ്മൾ വായിക്കേണ്ടത്. ആ സന്ദർഭം ശരിക്കും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ അവസാനം ആ ഉമ്മ പ്രസവിച്ചൊരു സ്ത്രീയെ അങ്ങോട്ട് പോകണമെങ്കിൽ, ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് ആ സ്ത്രീ പോകണമെങ്കിൽ എന്തായാലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വാഹനപ്പുറത്താണ് പോകുന്നതെങ്കിൽ ഒരു ഓട്ടോറിക്ഷന്റെ ഒരു ബൈക്കിന്റെ ഗുണം ചെയ്യോ? ഇല്ല. ഒന്നില്ലെങ്കിൽ കഴുത, അല്ലെങ്കിൽ ഒട്ടകം. അതിന്റെ പുറത്ത് ഒരു പ്രസവിച്ച പെണ്ണ് കയറി ഇരിക്കുക എന്ന് പറയുമ്പോൾ എത്ര പ്രയാസം ഉണ്ടാവും. നടന്നു പോകുക എന്ന് പറയുന്ന സമയത്ത് എത്ര പ്രയാസം ഉണ്ടാവും. അങ്ങനെ എന്ത് ചെയ്യാണ് ഈ സ്ത്രീ ഉമ്മു മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് എത്തുകയാണ്.
അവിടെ എത്തുന്ന സമയത്ത് ഇതെന്റെ മോനാണ്, ഈ മോനെ ഞാൻ ഇത്ര നേരമായിട്ട് കണ്ടിട്ടില്ല, മോൻ പാല് കുടിച്ചിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ ആ കുട്ടിയെ മാറത്തോട് ചേർത്ത് പിടിക്കാൻ ആ ഉമ്മക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ്. ആ നാട്ടിലെ നിയമവ്യവസ്ഥ കൊണ്ട് ആ ഉമ്മക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ്. ആ ഉമ്മ ചെയ്യുന്ന പണി എന്താണ്? ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആ ഉമ്മ കുട്ടിക്ക് മുല കൊടുക്കുകയാണ്. അവിടെ ഖുർആൻ ഉപയോഗിച്ചു. ആ ഉമ്മക്ക് എന്തിനാണ് ഫറദദിനാ ഇല, അല്ലെ, ഉമ്മി മൂസ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതാവിന് ആ ഉമ്മയെ കുട്ടിക്ക് തിരിച്ചു കൊടുത്തത് എന്തിനാന്നറിയോ? എന്തിനാ ഖുർആൻ ഉപയോഗിച്ചത്? എന്തിനാ? പറയാതെ പോകരുത്. എന്തിനാ? നമ്മളെന്താ വിശദീകരിക്കുന്നത്? കൺകുളിർമ, അല്ലെ? ഖുർറത്തായും. ഇത് തികച്ചും അത്ഭുതമാണല്ലോ. ഇനി മൂന്നാമത്തെ ഒരു കൺകുളിർമ ഖുർആൻ ഉപയോഗിക്കുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ നല്ല തണുപ്പും ഉറങ്ങാണ്. ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങാൻ കഴിയുന്നില്ല അയാൾക്ക്. എന്റെ പടച്ചവൻ എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ആ അനുഗ്രഹങ്ങൾ ഓർത്ത നാഥനോട് നന്ദി ചെയ്യണമെന്ന ബോധത്തിൽ ഉറങ്ങാൻ കഴിയുന്നില്ല. ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? രാത്രിയിൽ ഖിയാമുൽ ലൈൽ നമസ്കരിക്കുന്നു. തതജാഫ ജുനൂബുഹും അനിൽ മളാജി എന്ന് പറയുന്ന പ്രയോഗമുണ്ടല്ലോ, 32-ാം അധ്യായം. എന്നിട്ട് ആ നമസ്കാരം കഴിഞ്ഞ് അങ്ങനെയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പടച്ചോൻ സ്വർഗം കൊടുക്കുന്നതാണ്.